നമസ്കാരം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ഐ ടി പരീക്ഷയുടെ പാഠങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോകളിലായിട്ട് പരിചയപ്പെടാം. ഓരോരോ സോഫ്റ്റ്വെയറിനും ഓരോരോ വീഡിയോകളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും ആ വീഡിയോകളുടെ ലിങ്കുകളും നൽകിയേക്കാം. അപ്പൊ എല്ലാ വീഡിയോകളും കാണാൻ ശ്രദ്ധിക്കണം. ഒപ്പം തിയറി ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയത്തിലുള്ള ചോദ്യങ്ങളുമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി ഐ ടി പരീക്ഷയായിട്ട് മാറട്ടെ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സും ഫസ്റ്റ് കമന്റും നോക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓൾ the best.
സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട ലിബറോഫീസ് റൈറ്ററിലെ ചോദ്യം: കേരളത്തിലെ അനുഷ്ഠാന കലയായ തെയ്യത്തിനെ കുറിച്ചുള്ള ഒരു ലേഖനം ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിൽ Theyyam dot O T T എന്ന ഫയൽ നൽകിയിട്ടുണ്ട്. ഈ ഫയൽ ലിബറോഫീസ് റൈറ്ററിൽ തുറന്ന് ഉപശീർഷകങ്ങൾക്ക് അഥവാ ഹെഡിംഗ് ടു ഉപശീർഷകങ്ങൾക്ക് ഹെഡിംഗ് ടു എന്ന സ്റ്റൈൽ നൽകുക. ഉപശീർഷകങ്ങൾ ചുവന്ന നിറത്തിലാണ് നൽകിയിരിക്കുന്നത്. തുടർന്ന് ഹെഡിംഗ് ടു എന്ന സ്റ്റൈലിൽ ചുവടെ നൽകിയിരിക്കുന്ന മാറ്റങ്ങൾ വരുത്തുക. Font family Nimbus Sans L, font size one forty percentage, font colour teal, underline single. മാറ്റം വരുത്തിയ ഫയൽ സേവ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുറക്കാനുള്ള file Theyyam dot O T T എന്നതാണ്. ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ Theyyam dot O T T എന്ന ഫയൽ കണ്ടെത്താം. ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. സബ് ഹെഡിങ്ങുകൾക്കാണ് നൽകേണ്ടത്. ചുവന്ന നിറത്തിൽ കാണുന്ന ഈ ഹെഡിങ്ങിന് ഹെഡിങ് ടു നൽകുക. എല്ലാ ഹെഡിങ്ങുകൾക്കും ഹെഡിങ് ടു നൽകി. അതിനുശേഷം ഹെഡിങ്ങിൽ മാറ്റം വരുത്തണം. അതിനായി അപ്ലൈ സ്റ്റൈൽ ബോക്സിലെ മോർ സ്റ്റൈൽ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് മോർ സ്റ്റൈൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ജാലകത്തിൽ നിന്നും ഹെഡിങ് ടു കണ്ടെത്തുക. ഹെഡിങ് ടു കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഹെഡിങ് എന്ന് പറയുന്ന മെനു കാണാം. ആ മെനുവിന്റെ ഉള്ളിലായിട്ട് ഹെഡിങ് ടു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹെഡിങ് വൺ ടു ത്രീ എന്ന് നമുക്ക് കാണാം. ഹെഡിങ് ടൂവിലാണ് മാറ്റം വരുത്തേണ്ടത്. ഹെഡിങ് ടൂവിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് മോഡിഫൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് മോഡിഫൈ. അപ്പോൾ തുറന്നു വരുന്ന ടാബിൽ മാറ്റം വരുത്തിയാൽ മാത്രം മതിയാകും. വരുത്താനുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് തന്നിട്ടുണ്ട്. Font family Nimbus Sans L ആണ്. അതിനായി ഫോണ്ട് ടാബിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ വെസ്റ്റേൺ ടെക്സ്റ്റ് ഫോണ്ട് എന്നും സി ടി എൽ ഫോണ്ട് എന്നും രണ്ട് ഭാഗങ്ങൾ കാണാം. ഇതൊരു തിയറി ചോദ്യം കൂടിയാണ്. ഇംഗ്ലീഷ് ഫോണ്ടുകൾക്ക് മാറ്റം വരുത്താൻ വെസ്റ്റേൺ ടെക്സ്റ്റ് ഫോണ്ടിൽ, മറ്റ് പ്രാദേശിക ഭാഷ അല്ലെങ്കിൽ മറ്റേത് ഭാഷയാണെങ്കിലും മാറ്റം വരുത്തേണ്ടത് മലയാളം, തമിഴ്, കന്നഡ അങ്ങനെയൊക്കെയുള്ള ഹിന്ദി അതിനൊക്കെ മാറ്റം വരുത്തേണ്ടത് സി ടി എൽ ഫോണ്ടിലാണ്. വെസ്റ്റേൺ ടെക്സ്റ്റ് ഫോണ്ടിൽ ഫോണ്ട് സെലക്ട് ചെയ്യുക. ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് ആൽഫബറ്റിക് ഓർഡറിലാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ സെർച്ച് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്തെടുക്കുക ചെയ്യാം. Nimbus Sans L, Nimbus Sans L എന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തെടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിംബസ് സാൻസ് എൽ എന്ന ഫോണ്ട് നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ശേഷം ഫോണ്ട് സൈസ് തിരഞ്ഞെടുക്കാം. ഫോണ്ട് സൈസ് തിരഞ്ഞെടുക്കേണ്ടുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. നൂറ്റി നാൽപ്പത് ശതമാനമായിട്ട് തിരഞ്ഞെടുക്കാം. ഫോണ്ട് കളറ് ഫോണ്ട് എഫക്റ്റ് ടാബിലാണ് ഫോണ്ട് കളർ ഉള്ളത്. ഫോണ്ട് എഫക്റ്റ് ടാബിൽ ഫോണ്ട് കളറ് ടീലാണ് ആവശ്യപ്പെട്ടേക്കുന്നത്. ആ ഫോണ്ട് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൗസ് പോയിന്റർ അതിന്റെ മുകളിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഫോണ്ടിന്റെ പേര്, ആ നിറത്തിന്റെ പേര് കാണിക്കുന്നുണ്ട്. ആ ഈ രീതിയിലുള്ള പച്ച കളർ ടീൽ സെലക്ട് ചെയ്യുക. ശേഷം അണ്ടർലൈൻ സിംഗിൾ, അണ്ടർലൈൻ എന്ന് പറയുന്ന ഭാഗത്ത് അണ്ടർലൈനിങ് വിത്തൗട്ട് മാറ്റിയിട്ട് സിംഗിൾ ആക്കുക. ഇത്രയും ചെയ്ത ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കാണാം ഇവിടെ കൊടുത്തിരിക്കുന്ന മാറ്റങ്ങളെല്ലാം വന്നിട്ടുള്ളത് കാണാം. സേവ് ചെയ്യാം. ഫയൽ മെനുവിലെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യാം. ഹോമിലെ എക്സാം ടെൻ ഫോൾഡറിൽ സേവ് ചെയ്യാം. മറ്റൊരു ചോദ്യം പരിശോധിക്കാം. ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ കുറിച്ചുള്ള ലേഖനം ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിൽ Linux dot O T T എന്ന ഫയൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫയൽ ലിബറോഫീസ് റൈറ്ററിൽ തുറന്ന് ഉപശീർഷകങ്ങൾക്കായി ചുവടെ നൽകിയിരിക്കുന്ന പ്രത്യേകതകൾ ഉൾപ്പെടുത്തി ലിനക്സ് എന്ന പേരിൽ ഒരു പുതിയ ഹെഡിംഗ് സ്റ്റൈൽ തയ്യാറാക്കാം. ഹെഡിംഗ് വിഭാഗത്തിലെ ഹെഡിംഗ് ഒന്നിലാണ് പുതിയ സ്റ്റൈൽ നിർമ്മിക്കേണ്ടത്. Font family Ubuntu, style bold, font size one twenty percentage, font colour red. ഒരു പുതിയ സ്റ്റൈലാണ് നിർമ്മിക്കേണ്ടത്. ലിനക്സ് എന്ന പേരിലാണ് നിർമ്മിക്കേണ്ടത്. തുറക്കാനുള്ള file Linux dot O T T. ഹോമിലെ exam ഡോക്യുമെന്റ്സിൽ നിന്നും Linux dot O T T എന്ന ഫയൽ തുറക്കുക. അതിനുശേഷം ഹെഡിംഗ് ഒന്നിലാണ്, ഹെഡിംഗ് വിഭാഗത്തിലെ ഹെഡിംഗ് ഒന്നിലാണ് പുതിയ സ്റ്റൈൽ നിർമ്മിക്കേണ്ടത്. അപ്പോൾ അപ്ലൈ സ്റ്റൈൽ ബോക്സ് ഓപ്പൺ ചെയ്യുക. അതിനായി ഡിഫോൾട്ട് സ്റ്റൈൽ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിന്നും മോർ സ്റ്റൈൽസ് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിന്നും ഹെഡിംഗ് ഒന്ന് കണ്ടെത്തുക. ഹെഡിംഗ് എന്ന ടാബിൽ നിന്നും ഹെഡിംഗ് ഒന്ന് കണ്ടെത്താം. അതിൽ ഹെഡിംഗ് ഒന്നിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പുതിയ സ്റ്റൈൽ നിർമ്മിക്കാം. Right click new. ഇവിടെ ഓർഗനൈസർ എന്ന് പറയുന്ന ടാബിൽ, ഫസ്റ്റ് ടാബിൽ നമുക്കതിന് പേര് കൊടുക്കാം, ലിനക്സ് എന്ന് പേര് കൊടുക്കാം. അടുത്ത ആട്രിബ്യൂട്ട് വേണ്ടത് ലിനക്സ് എന്ന പേരിലാണ് ഹെഡിംഗ് സ്റ്റൈൽ തയ്യാറാക്കേണ്ടത്. Font family Ubuntu, style bold, size one twenty percentage. ഫോണ്ടിൽ നിന്ന് ഫോണ്ട് ഫാമിലി സെലക്ട് ചെയ്യാം, ഉബുണ്ടു. ഫോണ്ട് സൈസ് നൂറ്റി ഇരുപത് ശതമാനമാണ്. ഇവിടെ നിന്നും സ്റ്റൈല് ബോൾഡ്, സൈസ് നൂറ്റി ഇരുപത് ശതമാനം, ഫോണ്ട് എഫക്റ്റിൽ നിന്നും ഫോണ്ട് കളർ റെഡ് എന്നിവ തിരഞ്ഞെടുക്കുക. ഓക്കെ നൽകുക. ഇപ്പോൾ പുതിയ സ്റ്റൈൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് എവിടെ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡിങ് ഒന്ന് എന്നുള്ളതിന്റെ ഇടതുവശത്തായി പുതിയൊരു ആരോ മാർക്ക് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലിനക്സ് എന്ന സ്റ്റൈല് കാണാം. ഈ സ്റ്റൈല് നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനാണ് ആവശ്യപ്പെട്ടേക്കുന്നത്.
ഉപശീർഷകങ്ങൾക്കാണ് തന്നിട്ടുള്ള സ്റ്റൈൽ നൽകേണ്ടത്. അതിനായി സബ് ഹെഡിങ്, ദാ ഈ നീല നിറത്തിലുള്ള സബ് ഹെഡിങ് ക്ലിക്ക് ചെയ്ത് ലിനക്സ് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇപ്രകാരം എല്ലാ സബ് ഹെഡിങ്ങുകളും സെലക്ട് ചെയ്ത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ലിനക്സ് എന്ന സ്റ്റൈല് അപ്ലൈ ചെയ്യുക. ഈ വിൻഡോ ഇനി ക്ലോസ് ചെയ്യാം. ശേഷം സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യാം. ഫയൽ മെനുവിലെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യുന്നു. ഹോമിലെ എക്സാം ടെൻ ഫോൾഡറിൽ സേവ് ചെയ്യാം. മറ്റൊരു ചോദ്യം പരിശോധിക്കാം. സ്കൂൾ വിക്കിയെ കുറിച്ചുള്ള ലേഖനം തന്നിട്ടുണ്ട്. സ്കൂൾ വിക്കി എന്ന പേരിൽ ഒരു പുതിയ ഹെഡിങ് സ്റ്റൈൽ തയ്യാറാക്കുക. ഇപ്പൊ നമ്മൾ ലിനക്സ് തയ്യാറാക്കിയിരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് തയ്യാറാക്കേണ്ടത്. അതിൽ font family bold, font size one ten percentage, font colour red, ഇതെല്ലാം ആ തന്നിരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ ചോദ്യം തയ്യാറാക്കാം. സ്കൂൾ വിക്കി എന്ന പേരിൽ ഒരു സ്റ്റൈൽ തയ്യാറാക്കാൻ wiki dot O T T എന്ന ഫയലാണ് തുറക്കേണ്ടത്. അപ്പൊ ഹോമിലെ wiki dot O T T എന്ന ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറക്കുന്നു. പുതിയ സ്റ്റൈൽ നിർമ്മിക്കാൻ അപ്ലൈ സ്റ്റൈൽ ബോക്സിൽ നിന്നും മോർ സ്റ്റൈൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തയ്യാറാക്കേണ്ടത് ഹെഡിങ് ടൂവിലാണ്. ഹെഡിങ് ടൂവിലാണ് പുതിയ സ്റ്റൈൽ നിർമ്മിക്കേണ്ടത്. അതിനായി നമുക്ക് ഹെഡിങ് ടു കണ്ടെത്തണം. ഹെഡിങ് ടു കണ്ടെത്തി അതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓർഗനൈസർ എന്ന ടാബിൽ നമുക്ക് പേര് നൽകാം. പേര് ആവശ്യപ്പെട്ടേക്കുന്നത് സ്കൂൾ വിക്കി എന്നാണ്. ഫോണ്ട് ടാബിൽ നിന്ന് font family Ubuntu, style bold, font size one ten percentage. Font family Ubuntu, font style bold ആണ്, സൈസ് നൂറ്റിപ്പത്ത് ശതമാനം. ഫോണ്ട് എഫക്റ്റ് ടാബിൽ നിന്ന് നിറം തിരഞ്ഞെടുക്കുക. നിറം റെഡ് ആണ്. ചുവന്ന നിറം തിരഞ്ഞെടുത്ത് ഓക്കെ നൽകുമ്പോൾ നമുക്കിവിടെ ഒരു പുതിയ സ്റ്റൈല് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ സ്റ്റൈല് സബ് ഹെഡിങ്ങുകൾ സെലക്ട് ചെയ്ത് അപ്ലൈ ചെയ്യാം. ശേഷം സേവ് ചെയ്യാം. File save. പ്രശസ്ത ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചുള്ള ലേഖനം ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിൽ scientist dot O T T എന്ന ഫയൽ നൽകിയിട്ടുണ്ട്. ഈ ഫയൽ ഡിഫോൾട്ട് സ്റ്റൈൽ വിഭാഗത്തിൽ സ്റ്റൈൽ അണ്ടർസ്കോർ ട്വന്റി ഫോർ എന്ന പേരിലും ഹെഡിംഗ് ഒന്ന് വിഭാഗത്തിൽ സയന്റിസ്റ്റ് എന്ന പേരിലും നൽകിയിട്ടുണ്ട്. ഈ ലേഖനം ലിബ്രോഫീസിൽ തുറന്ന് എല്ലാ ഉപശീർഷകങ്ങൾക്കും സയന്റിസ്റ്റ് എന്ന സ്റ്റൈലും പാരഗ്രാഫുകൾക്ക് സ്റ്റൈൽ ട്വന്റി ഫോർ എന്ന സ്റ്റൈൽ നൽകുക. ഫയൽ തുറക്കാം. Scientist dot O T T എന്ന ഫയലാണ് തുറക്കേണ്ടത്. Scientist dot O T T എന്ന ഫയൽ തുറക്കുക. ഉപശീർഷകങ്ങൾക്ക് നൽകാനുള്ള സ്റ്റൈൽ നമുക്ക് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാം. മോർ സ്റ്റൈൽ ടാബിൽ ക്ലിക്ക് ചെയ്യുക. സബ് ഹെഡിങ്ങുകളെല്ലാം സെലക്ട് ചെയ്യുക.
ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്ന ഹെഡിങ് സെലക്ട് ചെയ്യുന്നു. ഹെഡിങ്ങിൽ നിന്നും ഹെഡിങ് ഒന്നിന്റെ ഉള്ളിൽ നിന്നും സയന്റിസ്റ്റ് ചേർക്കുക. ഇവിടെയും സയന്റിസ്റ്റ്. ഇപ്രകാരം തന്നിരിക്കുന്ന കീബോർഡിലെ കൺട്രോൾ കീ അമർത്തി പിടിച്ച് നമുക്ക് ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലാതെ തിരഞ്ഞെടുത്താലും മതിയാവും. ഇപ്രകാരം എല്ലാ സബ് ഹെഡിങ്ങുകൾക്കും ഇത് നൽകുക, അപ്ലൈ ചെയ്യുക. പാരഗ്രാഫുകൾക്ക് മറ്റൊരു സ്റ്റൈൽ നൽകാൻ ആവശ്യപ്പെട്ട് പാരഗ്രാഫ് സെലക്ട് ചെയ്യുക. പാരഗ്രാഫ് സെലക്ട് ചെയ്ത ശേഷം അതിലെ സ്റ്റൈൽ ട്വന്റി ഫോർ എന്ന് പറയുന്ന ഇൻഡെക്സിന്റെ താഴെയായിട്ട് സ്റ്റൈൽ ട്വന്റി ഫോർ എന്ന് പറയുന്ന സ്റ്റൈൽ നൽകാനാണ് ആവശ്യപ്പെട്ടെങ്കിൽ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്റ്റൈൽ ട്വന്റി ഫോർ അപ്ലൈ ആയിരിക്കുന്നത് കാണാം. രണ്ടാമത്തെ പാരഗ്രാഫും സെലക്ട് ചെയ്ത് സ്റ്റൈൽ ട്വന്റി ഫോർ നൽകുക. ഇവിടെയും ക്ലോൺ ടൂൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ടെക്സ്റ്റിന് നൽകിയിരിക്കുന്ന ഫോർമാറ്റുകൾ മാത്രമേ അപ്ലൈ ആവുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്ലോൺ ടൂള് സ്റ്റൈലുകൾ നൽകുമ്പോൾ ക്ലോൺ ടൂൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ടെക്സ്റ്റിനെ നമ്മളായിട്ട് ഫോർമാറ്റ് ചെയ്ത് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രം അതിന് ക്ലോൺ ടൂൾ ഉപയോഗിക്കുക. അല്ലാത്തപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ശേഷം അതിന് സ്റ്റൈല് ടാബ് അപ്ലൈ സ്റ്റൈൽ ബോക്സിൽ നിന്നും സ്റ്റൈൽ നൽകുക തന്നെയാണ് ശരിയായ രീതി. ഇപ്രകാരം മുഴുവൻ സ്റ്റൈലുകൾക്കും മുഴുവൻ പേജിനും സ്റ്റൈൽ നൽകാം, സേവ് ചെയ്യാം.